സമുദ്രാതിർത്തി ലംഘിച്ച് മത്സ്യബന്ധനം നടത്തിയതിന് ബ്രിട്ടീഷ് ഇന്ത്യൻ ഓയിൽ ടെറിട്ടറിയിൽ കുടുങ്ങിയ ഇന്ത്യക്കാരെ മോചിപ്പിച്ചു. തമിഴ്നാട് സ്വദേശികളടക്കം 10 പേരെയാണ് മോചിപ്പിച്ച് വിഴിഞ്ഞത്ത് എത്തിച്ചത്. ഈ മാസം 6-നാണ് ഇവരെ ബ്രിട്ടീഷ് നേവി അറസ്റ്റ് ചെയ്തത്. സുനിഷ അയ്യല്ലൂർ വിവരങ്ങളുമായി. സുനിഷ, അപ്പോൾ ഈ മാസം 6-നാണ് ബ്രിട്ടീഷ് നേവി അറസ്റ്റ് ചെയ്തപ്പോൾ അവരെ മോചിപ്പിച്ചിരിക്കുന്നു. ഈ 10 പേരും മടങ്ങിയെത്തിയിരിക്കുകയാണ്. അവരുടെ പ്രതികരണങ്ങളടക്കം നമുക്ക് ലഭ്യമാണോ?
സ്മൃതി, തീർച്ചയായും അല്പസമയം മുമ്പായിരുന്നു ഇപ്പോൾ ഇവരെ വിഴിഞ്ഞത്തേക്ക് എത്തിച്ചിരുന്നത്. സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ മാസം 6-ാം തീയതിയാണ് ഇവർ ഇത്തരത്തിൽ ഈ വിഴിഞ്ഞത്ത് നിന്നും 300 നോട്ടിക്കൽ മൈൽ അകലെയുള്ള ബ്രിട്ടീഷ് അധീനതയിൽപ്പെട്ട ഡീഗോ ഗാർഷ്യക്ക് സമീപം സമുദ്രാതിർത്തി ലംഘിച്ച് മീൻപിടുത്തം നടത്തിയത്. പിന്നാലെ തന്നെ ഈ ബ്രിട്ടീഷ് ഇന്ത്യൻ ഓഷ്യൻ ടെറിട്ടറി കടന്നു കയറിയെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ബ്രിട്ടീഷ് നേവി ഇവരെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അതിന് പിന്നാലെ ഇവരിൽ 60,000 രൂപ പൗണ്ട് പിഴ ഈടാക്കുകയും ചെയ്തു. ഇനിയിപ്പോൾ ജനുവരി 11 വരെ ഈ പിഴ അടക്കാൻ സമയം നൽകിയിട്ടുണ്ട്. അതിനകം പിഴ നൽകണമെന്നതാണ്. ഈ ഇവർ സഞ്ചരിച്ച ഈ ബോട്ടടക്കം പിടിച്ചെടുത്തതിന് ശേഷമാണ് ഇപ്പോൾ മത്സ്യത്തൊഴിലാളികളെ വിട്ടയച്ചിരിക്കുന്നത്. ഇവർ സൂചിപ്പിക്കുന്നത് കഴിഞ്ഞ 3 മാസത്തിനിടെ ഇത്തരത്തിൽ മൂന്നാം തവണയാണ് സമുദ്രാതിർത്തി ലംഘിച്ചുകൊണ്ട് മത്സ്യബന്ധനത്തിന് പോയവരെ ബ്രിട്ടീഷ് നേവിക്ക് അറസ്റ്റ് ചെയ്യേണ്ടി വരുന്നത് എന്നതാണ്. അല്പസമയം മുമ്പ് കോസ്റ്റ് ഗാർഡ് അടക്കം നമ്മളോട് സംസാരിച്ചിരുന്നു. അപ്പോഴും പറഞ്ഞിരുന്നത് ഇത് ഇത്തരത്തിൽ അതിർത്തി ലംഘിച്ച് കൃത്യമായി അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിൽ അതിർത്തി ലംഘനം പലപ്പോഴും നടക്കുന്നത് എന്നതാണ്. ഇപ്പോൾ നിലവിൽ കഴിഞ്ഞ ഒരു മാസം മുന്നേ 32ഓളം പേരെ ഇത്തരത്തിൽ മോചിപ്പിച്ചിരുന്നു. അതിന് പിന്നാലെ വീണ്ടും 10ഓളം പേരെ ഇന്ന് ഈ 10 പേരെയാണ് നിലവിൽ ഇപ്പോൾ മോചിപ്പിച്ച് ഇപ്പോൾ എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ഇതിനുശേഷം കോസ്റ്റ് ഗാർഡിന്റെ നേതൃത്വത്തിൽ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഇനി മത്സ്യത്തൊഴിലാളികളെ കേരള ഫിഷറീസിന് കൈമാറുമെന്നാണ് നിലവിൽ ഇപ്പോൾ കോസ്റ്റ് ഗാർഡ് അറിയിച്ചിരിക്കുന്നത്. സ്മൃതി.
ശരി, സുനിഷ അയ്യല്ലൂരാണ് വിവരങ്ങൾ നൽകിയത്.